കൊണ്ടുവന്നപ്പോൾ തന്നെ ജാമ്യത്തിന്റെ കച്ചീട്ടിൽ ഒപ്പിട്ട് കൊടുത്താണ്. 7 പേർക്കും കച്ചീട്ട് ഒപ്പിട്ട് കൊടുത്താണ്, ജാമ്യം അനുവദിച്ചാണ്. അതിനുശേഷം ഉന്നത നിലയിലുള്ള ബന്ധം വെച്ചു അവർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് വേറൊരു FIR എഴുതി ചേർത്തു. ജാമ്യം ആദ്യം തന്നാണ് 7 പേപ്പറിൽ ഒപ്പിട്ട് എൻ്റെ ആധാർ കാർഡ് അടക്കം കൊടുത്തതാണ്. അതിനുശേഷമാണ് ഉന്നത നിലയിലുള്ള വിലയുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഇവിടുത്തെ CI പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നത നേതാക്കളുമായി ബന്ധപ്പെട്ടു, ഹൈബീഡിനെയും ഷിയാസ് അടക്കമുള്ള MLA-മാരെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ അത് സംസാരിച്ചത്. എന്നിട്ടും ആ കച്ചീട്ട് കാണിക്കാൻ ഇതുവരെ, ആ കച്ചീട്ട് കാണിക്കുവാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല. 7 പേപ്പറിൽ 35 ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പേപ്പർ പോലും കാണിക്കാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല ഇതുവരെ. അതാണ് പറയുന്നത്. പോലീസ് അവർ പറയുന്നത് ആദ്യം ജാമ്യം തരാമെന്ന് വെച്ചു, എന്നിട്ട് മേളിൽ നിന്ന് വിളി വന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞത്. CI Rajkumar ആരെ വിളിച്ചത്? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞു ജാമ്യം കൊടുക്കാൻ പാടില്ല. അവർ അവിടെ മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് വട്ടം കടന്നു, കുറുകെ കടന്നു, പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നീ ഒഫൻസ് എഴുതി ചേർത്ത് 353 ചേർത്തു. അതിനുശേഷം ജാമ്യം നിഷേധിച്ചു. ജാമ്യം എഴുതി എല്ലാം വളരെ ഫ്രണ്ട്ലിയായിട്ട് പോയതാണ്. അതിനുശേഷമാണ് ട്വിസ്റ്റായത് ഉന്നത ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട ശേഷം. അങ്ങനെ മേളിൽ നിന്ന് ശക്തമായിട്ടുള്ളുണ്ട്. CI ഇവിടെ നിസ്സഹായാവസ്ഥയിലായിരുന്നു. അതിനോട് തുടർന്ന് ഹൈബീഡിനെ MPയെ ബന്ധപ്പെട്ടു, കമ്മീഷൻ വിളിച്ചു. എന്നിട്ട് പോലും അവർ സഹായിക്കാൻ തയ്യാറായില്ല. അവർ ഇപ്പോഴും ആ കച്ചീട്ട് തരാൻ തയ്യാറില്ല. അവർക്ക് തെറ്റുപറ്റിപ്പോയി, അത് സമ്മതിച്ചു. ആ കച്ചീട്ട് തരാൻ തയ്യാറല്ല. ഞാൻ ഒപ്പിട്ട് കൊടുത്ത പേപ്പർ ഇതുവരെ തന്നിട്ടില്ല. അതാണ് തയ്യാറില്ല. അവരത് തെറ്റിപ്പോയതാണ് അവർക്ക്. അതാ പറഞ്ഞത്, തെറ്റല്ല അത്, അത് ന്യായമായ ഒരു കാര്യമായിരുന്നു, തെറ്റല്ല. തെറ്റ് പിന്നെ സംഭവിച്ചു ഗൂഢാലോചന. ജാമ്യത്തിൽ വിടുന്ന കേസെടുത്തത് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ആ പോലീസുകാരൻ്റെ മൊഴി എഴുതി വാങ്ങിക്കൊണ്ടാണ് ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻവർ സാദത്ത് MLA അതുകൊണ്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. CI പറഞ്ഞിരുന്നു ഉന്നത സമ്മർദ്ദമുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഇത് കൈ നടക്കൂലെന്ന് പറഞ്ഞു. ACP അവർ ഇതുവരെ ഉന്നത നേതാക്കന്മാരുമായിട്ട് സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഇപ്പോഴാണ് MLA ആയിട്ട് സംസാരിക്കുന്നത്. അതെ അതെ, CI മാത്രമാണ്. ഇല്ല ഇല്ല ഇല്ല, സംസാരിക്കില്ല. ഇല്ല ഇല്ല. ആര്? ഇല്ല, അവര് ഇത് അവര് ആ ഭാഗത്ത് കിടക്കുന്നില്ല. അങ്ങനെ കച്ചിട്ട് അവർ സമ്മതിക്കുന്നില്ല. തെറ്റുപറ്റിപ്പോയി, അത് പറയില്ല അവര്. അതാണ്.